സുഹൃത്തുക്കളെ, ഞാനിന്ന് യാദൃശ്ചികമായി മറ്റൊരാവശ്യത്തിനു വേണ്ടി നമ്മുടെ ചലച്ചിത്ര സംവിധായകനും നടനും നാടക സംവിധായകനും നാടക പ്രവർത്തകനും ഒക്കെ ആയിരുന്ന ഒഡേസ ഫിലിം സൊസൈറ്റിയുടെ അമ്മ അറിയാൻ എന്ന സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്ന സാംസ്കാരിക പ്രവർത്തകനായ മാധ്യമ പ്രവർത്തകനായിരുന്ന ജോയ് മാത്യു ഏട്ടനെ വിളിക്കാനിടയായി. വേറെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് വിളിച്ചത്. ആദ്യം ഞാൻ സാധാരണഗതിയിൽ അവരെയൊക്കെ വിളിക്കുമ്പോൾ ഫ്രീ ആണോ, ഞാൻ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് അനുവാദം വാങ്ങിയിട്ടാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ജോയി ഏട്ടനെ വിളിച്ചിട്ട് കുറേ നാളാകുകയും ചെയ്തു. ഞങ്ങളൊരു ഇൻ്റർവ്യൂ ഒക്കെ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ അത് നടന്നിട്ടില്ല. അത് അദ്ദേഹം ഒരു സിനിമയുടെ പണിപ്പുരയിലാണ്. അത് മാർച്ച് എൻഡോട് കൂടിയിട്ടേ കഴിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിരിക്കാം, സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ട് ഈ ഭാരങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കാം എന്ന് പറഞ്ഞു. ഡിസംബറിൽ ലാസ്റ്റ് ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നതാണ്. ഓക്കെ, എനിഹൗ അതിനിടയ്ക്കാണ് എനിക്ക് സുഖമില്ലാതായതൊക്കെ. സംസാരത്തിനിടയ്ക്ക് സുകുമാർ അഴീക്കോടിലേക്ക് വിഷയമെത്തി. അപ്പോൾ ഞാൻ പൊതുവെ എനിക്കുള്ള ആ വിയോജിപ്പുകൾ, മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള വിയോജിപ്പുകൾ, MT Vasudevan നായരുടെ പിന്നെ ഇതുവരെയുള്ള ഇടപെടലുകൾക്കകത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം ഒക്കെ ഞാൻ വലിച്ചു കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത ഇതിനകത്ത് ഒരു പുനർവായന നടത്താനിടയായി ഞങ്ങൾ തമ്മിൽ. അപ്പം അദ്ദേഹത്തിന് പിന്നെ MT Vasudevan നായരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ചിലപ്പോൾ ആളുകൾക്ക് ഓവറായിട്ടുള്ള ആക്സസ് കൊടുക്കേണ്ടതില്ല എന്ന് കരുതിയിട്ടാവാം ബോഡി ലാംഗ്വേജിൽ അങ്ങനെ കൃത്രിമത്വം വരുത്തുന്നതും അങ്ങനെ ഈ പിരിവൊക്കെ മേപ്പോട്ട് വെച്ച് ഒരു പിന്നെ രൗദ്രഭാവം മുഖത്ത് വെച്ച് അധികം സൗമ്യത കാണിക്കാതെ നിൽക്കുന്നത് അനാവശ്യമായിട്ട് താല്പര്യമില്ലാത്തവരുമായിട്ടുള്ള സൗഹൃദ ബന്ധവും കാണുന്നവരെ ചിരിച്ച് കാണിച്ച് അങ്ങനെ കൂടുതൽ പിന്നെ ഒരു വിപുലമായ സൗഹൃദത്തിലേക്കും പിന്നീട് അത് ദുരുപയോഗപ്പെടുത്തുന്നതിലേക്ക് പോകേണ്ടതില്ല എന്ന് കരുതി മനഃപൂർവ്വം ചെയ്യുന്നതാവാം എന്നുള്ള അഭിപ്രായം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. മാത്രമല്ല, അദ്ദേഹം അറിയുന്ന MTയെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ലത് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് MTയുമായിട്ട് നേരിട്ട് പരിചയമില്ല. പക്ഷേ ഞാൻ കേട്ടറിഞ്ഞ പിന്നെ അദ്ദേഹവുമായിട്ട് അനുഭവമുള്ള മറ്റുള്ളവരുടെ നിന്നും എനിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്കും കിട്ടിയിട്ടില്ല അദ്ദേഹവുമായിട്ട് അടുപ്പുണ്ടായിരുന്നവരിൽ നിന്ന്. പക്ഷേ ഇന്ന് ഈ പിന്നെ ജോയ് മാത്യുവേട്ടൻ പറഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. ഒന്ന്, പുനത്തിൽ കുഞ്ഞബ്ദുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. പുനത്തിൻ്റെ ഒരു സ്വഭാവം നമുക്കറിയാലോ, അത്രയും ലോകത്തിൻ്റെ മുമ്പിൽ നഗ്നനായി നിൽക്കുന്നൊരു മനുഷ്യൻ. നഗ്നനായി എന്ന് പറഞ്ഞാൽ തുണി ഉടുക്കാതെ എന്നുള്ളതല്ല, എല്ലാം തുറന്നു പറയുന്ന, ഒരു കളങ്കവുമില്ലാതെ സത്യസന്ധമായി ലോകത്തെ ഫേസ് ചെയ്യുന്ന, അതാണ് ആ നഗ്നത എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ പുനത്തിലുമായി MTക്ക് ഒരു ആഴമേറിയ സൗഹൃദം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ MTയിലൊരു നന്മയുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെയാണെങ്കിലും MT പ്രമീളാദേവിയോട് അവർക്ക് അവസാന കാലത്ത് കാണണമെന്ന് ആഗ്രഹിച്ചപ്പോൾ കാണാൻ പോകാതിരുന്നത് തെറ്റായിപ്പോയി എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അതിൽ യാതൊരു സംശയവുമില്ല. അത് TP ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതികളിൽ ആരെങ്കിലും അവസാന കാലത്ത് മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അവരാരെങ്കിലും മാരകമായ രോഗം ബാധിച്ച് കിടക്കുമ്പോൾ KK രമയെയോ TP ചന്ദ്രശേഖരൻ്റെ മകനെയോ കാണണമെന്ന് ആഗ്രഹിച്ചാൽ ആ ആഗ്രഹത്തിന് അവർ പോയി കാണണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം മനുഷ്യനെ ചില സമയത്ത് ഒരു തിരിച്ചറിവും പ്രായശ്ചിത്തവും പശ്ചാത്താപവും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് പറയാനുള്ള ഒരു അവസരമെങ്കിലും മരിക്കുന്നതിന് മുമ്പ്, എല്ലാവരും മനുഷ്യരാണ്, അതിനുള്ള അവസരമെങ്കിലും കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതിപ്പോൾ ഒരുമിച്ച് ജീവിച്ചിരുന്ന 10-11 വർഷം ഒരുമിച്ച് ജീവിച്ചിരുന്ന ഒരു കുഞ്ഞ്, പിന്നെ അവർക്ക് രണ്ടുപേരും തമ്മിലുള്ള ബന്ധത്തിൽ കുഞ്ഞുണ്ടായപ്പോൾ അത് കാണേണ്ടിരുന്നതാണെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. MTയുടെ പിന്നെ ഗുണ സവിശേഷതകളെക്കുറിച്ച് പിന്നീട് ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു ഞാനും ജോയിയേട്ടനും. പിന്നീട് ജോയിയേട്ടൻ പറഞ്ഞു, ഞാനിത് ഒരു ചാനലിന് ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്, ആ അഭിമുഖത്തിൻ്റെ ലിങ്ക് ഞാൻ നിനക്ക് അയച്ചു തരാം, അത് റെഫർ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിത് ഇതിനെക്കുറിച്ച് പറയുന്നതിന് കുഴപ്പമുണ്ടോ, ജോയിയേട്ടനുമായിട്ട് ഞാൻ സംസാരിച്ചു ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വിവരം പറയണത്, അതിനൊന്നും കുഴപ്പമില്ലടാന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം വളരെ ഫ്ലെക്സിബിളാണ്. അദ്ദേഹത്തിന് പിന്നെ അടിത്തട്ടിൽ നിന്ന് വന്നൊരു മനുഷ്യൻ എന്ന രീതിയിൽ ഇത്തരം വിഷയങ്ങളിൽ താല്പര്യമുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക, അല്ലാതെ എന്നെയൊക്കെ മുമ്പിൽ ഞാനൊക്കെ എന്താ കൂടുതലെ പോലെ ഇരിക്കുന്ന ആള്, അറിയാം, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പോലും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിൽ എന്തൊക്കെയോ വ്ളോഗിൽ പറയുന്ന ഒരാൾ, ആ എന്നോട് അദ്ദേഹം കാണിക്കുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വാത്സല്യം, കാരുണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാരുണ്യം തന്നെയാണ്. അല്ലാതെ അത് വേറെ രീതിയിലുള്ള, കാരണം അദ്ദേഹത്താൽ ബഹുമാനിക്കപ്പെടേണ്ട ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമൊന്നും എന്നിലില്ല എന്നുള്ളത് സത്യമാണ്. ഓക്കെ, സിനിമ, നാടകം, തിരക്കഥ, കവിത, കഥ, പിന്നെ അതിന് അപ്പുറം പിന്നെ ഇതെല്ലാം ഈ മേഖലകളിലെല്ലാം കൈവച്ച് അതിനപ്പുറം പത്രപ്രവർത്തകനായി, എഡിറ്ററായി. അതിൽ തന്നെ അദ്ദേഹം പിന്നെ നാടകം ഒരെണ്ണേ എഴുതിയിട്ടുള്ളൂ എന്നുള്ളതാണ് തോന്നുന്നതിന് അത് പിന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇദ്ദേഹം പിന്നെ അതേപോലെ തന്നെ നല്ലൊരു സംഘാടകൻ. ഇപ്പൊ തുഞ്ചൻ സ്മാരകത്തിൻ്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു, സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായിരുന്നു. അപ്പം നല്ല അഡ്മിനിസ്ട്രേറ്ററും കൂടിയാണ്. ഇതിൻ്റെ ഈ എല്ലാ കാര്യങ്ങളും, ഇത്രയും തിരക്ക് പിടിച്ച എല്ലാ കാര്യങ്ങളും വിവിധ മേഖലകളിൽ സകലകലാവല്ലഭനായി വിരാജിക്കുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരം പിന്നെ ഔദ്യോഗികമായ ചുമതലകൾ കൂടി ഏറ്റെടുക്കാനും അത് കൃത്യമായി കൊണ്ടുപോകാനും കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. വേറൊന്ന്, എഴുത്തുകാരൻ സാധാരണഗതിയിൽ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് സംവിധായകരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇദ്ദേഹത്തിനും ലോഹിതദാസിനും ഒക്കെ ഉണ്ടായ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീനിവാസനും ഒക്കെ ഉണ്ടായ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഴുത്തുകാരുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ പറ്റി എന്നുള്ളതാണ്. അത് ഈ മൂന്ന് പേരെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. ഇപ്പൊ ബെന്യാമിൻ്റെ ആടുജീവിതത്തിലൊന്നും ഒരു സാധനവും ഇല്ല ശരിക്ക്. ആടുജീവിതം ഒരു പിന്നെ കുറേ ഫാന്റസിയും ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് അതിനകത്ത് ഒരു പിന്നെ കൃത്യമായ ഗവേഷണം പോലും നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് ഒരു സാധനം കിട്ടി, ഒരു ത്രെഡ് കിട്ടി, അത് വിപുലീകരിച്ചു. അത് പിന്നെ യഥാർത്ഥ കഥയാണെന്നൊരു വശത്ത് പറഞ്ഞു. പിന്നീട് അതിനകത്ത് ഉള്ള മസാല മുഴുവൻ കുറച്ച് മുളക് പൊടി, കുറച്ച് പിന്നെ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഒക്കെ ചേർത്ത് എല്ലാം കൂട്ടി കലക്കി കൂട്ടിയിട്ടാണ് തന്നത്, സിനിമയാക്കി തന്നപ്പോൾ. പുസ്തകത്തിൽ എഴുതിയതിനകത്തും അതങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതേസമയം ഇദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ചരിത്രത്തെ റിവേഴ്സ് ആക്കി ഇട്ടിട്ടുണ്ട് പലയിടത്തും പലതിലും. പിന്നെ രണ്ടാം കൂടത്തിലാണെങ്കിലും അതേപോലെ തന്നെ പിന്നെ വടക്കൻ വീരഗാഥയിലാണെങ്കിലും ഒക്കെ യഥാർത്ഥ നായകനെ പിന്നെ പ്രതിനായക സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും യഥാർത്ഥ പ്രതിനായകനെ നായക സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള മാജിക്കുകൾ കാണിച്ചിട്ടുണ്ട്. അതിനോട് എനിക്ക് വിയോജിപ്പുണ്ടാകുമ്പോൾ തന്നെ എഴുത്തുകാരൻ്റെ അന്തസ്സ്, എഴുത്തുകാരൻ്റെ അഭിമാനബോധം അത് ഉയർത്തുന്നതിൽ MTക്ക് വലിയ പങ്കുണ്ടായിട്ടുണ്ട്. കാരണം MT എവിടെയും തല കുനിച്ച് നിന്നിട്ടില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം പിന്നീട് പിന്നെ ഈ ജോയിയേട്ടൻ പിന്നീട് വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം ഈ ജോയിയേട്ടൻ അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ച സമയത്ത് തന്നെ പിന്നെ കാണാനും കേൾക്കാനും താല്പര്യം കാണിക്കുക അദ്ദേഹം മറ്റുള്ളവരെ, അങ്ങനെ കാര്യമുണ്ടായിരുന്നു. ചിലരൊക്കെ വാതിൽ കൊട്ടിയടച്ചു കൂടിയായിരുന്നു. തിക്കുറിശ്ശിയും അടൂർ ഭാസിയൊക്കെ കാണിച്ചിട്ടുള്ള അഹങ്കാരം വെച്ച് നോക്കുമ്പോൾ MT അവരെക്കാളൊക്കെ എത്രയോ അഹങ്കാരം കാണിക്കാമായിരുന്നു MTക്കും സംവിധായകൻ ഹരിഹരനും ഒക്കെ. പക്ഷെ ആ രീതിയിലുള്ള കാര്യത്തിൽ വളരെ പിന്നെ മാന്യമായ രീതിയിൽ അദ്ദേഹം മാന്യമായി സമീപിക്കുന്നവരടുത്ത് അങ്ങനെ ഇടപെട്ടിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. വേറൊന്ന്, ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ നാടകത്തിൻ്റെ പേര് ഗോപുര നടയിൽ എന്നാണ്. ഒരൊറ്റ നാടകം അദ്ദേഹം ചെയ്തിട്ടുള്ളത്. സംഗമം തിയേറ്റേഴ്സാണ് ആ നാടകം പിന്നെ അവതരിപ്പിച്ച് രംഗത്ത് കൊണ്ടുവന്നത്. സംഗമം തിയേറ്റേഴ്സിൻ്റെ കെയർ ഓഫിലാണ് വന്നത്. ഒരു പ്രൊഫഷണൽ നാടകമായിരുന്നു. പിന്നീട് അദ്ദേഹം നാടകരംഗം വിടുകയാണ് ചെയ്തത്. അപ്പോൾ ജോയി മാത്യുവേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ അച്ഛന് കോഴിക്കോട് രണ്ടാമത്തെ റെയിൽവേ ഗേറ്റിനുള്ള സ്ഥലത്ത്, അന്ന് ഇപ്പോൾ അവിടെ റെയിൽവേ ഗേറ്റൊന്നും ഇല്ല, പിന്നെ അന്ന് റെയിൽവേ ഗേറ്റാണല്ലോ ഉള്ളത്. ചെറിയൊരു ഒരു ഒരു വഴിയുണ്ടാവും, ബാക്കിയുള്ളത് ആ കമ്പിയുടെ അടിയിൽ കൂടി നൂർന്ന് പോകും ട്രെയിൻ വരുന്ന സമയം നോക്കിയിട്ട്. അപ്പോൾ അവിടെ അദ്ദേഹം കടയിലവിടെ പോയി നിൽക്കുമ്പം ഈ Uroob, PC Kuttikrishnan, SK Pottekkatt, MT Vasudevan Nair ഇവരൊക്കെ വരും. അപ്പോൾ അച്ഛൻ പറഞ്ഞു കൊടുക്കുക, അതാണ് ഉറൂബ്, അതാണ് SK Pottekkatt, അതാണ് പിന്നെ ഉറൂബ്, ഉറൂബാണല്ലോ ഈ PC കുട്ടിക്കൃഷ്ണൻ്റെ പേരാണ് ഉറൂബ്. പിന്നെ സുന്ദരികളും സുന്ദരന്മാരെന്നൊക്കെയുള്ള കഥ എഴുതിയത് അദ്ദേഹമാണ്. SK Pottekkatt അതാണ്, അത് MT Vasudevan നായരാണ്. ഇങ്ങനെ കുറച്ച് പേര് മാത്രം എന്ത് വന്നാലും ശരി ഈ ഗേറ്റിൻ്റെ ആ ക്രോസ് ബാറിൻ്റെ അടിയിൽ ഇവിടെ നൂഴ്ന്നു പോകില്ല, തല കുലിക്കില്ല എന്നർത്ഥം എവിടെയും. അത് പെട്ടെന്ന് വീട്ടിൽ അങ്ങോട്ട് പോകാനാണെങ്കിലും ട്രെയിനിൻ്റെ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യാനാണെങ്കിലും തല കുനിക്കില്ല, മുട്ട് വളയ്ക്കൂല, നടു വളയ്ക്കൂല എന്നുള്ള ഒരു നിലപാട് ജീവിതത്തിൽ സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ്. വേറൊന്ന്, പിന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു ഘട്ടത്തിൽ നമ്മുടെ ജോയ് മാത്യുവേട്ടനും VR സുധീഷും കൂടി പോകുന്നു. അവർ പോകുന്നത് ഒരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അതിൽ ഒപ്പിടിയിക്കാനാണ്. അപ്പം എല്ലാ സാഹിത്യകാരന്മാരും ഒപ്പിടും, അപ്പം എന്തായാലും MT ഒപ്പിടും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. സാംസ്കാരിക പ്രവർത്തകരെ കൊണ്ടൊക്കെ ഒപ്പിടിയിക്കുക, ഭീമ ഹർജി തയ്യാറാക്കാൻ. അദ്ദേഹം ഇങ്ങനെ പുരികം വളച്ച് ആ ഒരു പുച്ഛഭാവത്തിൽ ഇങ്ങനെ നിന്ന് ഒപ്പിട്ടിട്ടില്ല, ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പിന്നെ ഈ ഒപ്പിടാതിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ സംഘടനയുടെ അനുവാദം മേടിക്കണം. അന്ന് PUCL എന്ന് പറഞ്ഞ സംഘടനയുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഏകദേശം നക്സൽ ആഭിമുഖ്യം ഉണ്ടായിരുന്നൊരു പ്രസ്ഥാനമാണ്. ഇപ്പം പിന്നെ അത് അവർ നാട്ടിലെല്ലാം ബക്കറ്റെടുത്ത് പിരിവ് നടത്തലേ ഉള്ളൂ. അവർ സംഘടനാ പണിയും നടത്താനായിട്ട് എനിക്കറിയില്ല. അവിടെ ഇവിടെയൊക്കെ കാണാൻ ഇടയ്ക്ക് PUCL എന്ന് പറഞ്ഞിട്ട് ആളൊന്നുമില്ല. ഇവർക്ക് ഈ ബക്കറ്റ് പിരിവ് നടത്തി അരി വാങ്ങി പോണ കുറച്ച് ടീം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇപ്പം അതിനകത്ത് കാര്യപ്പെട്ട ആൾക്കാരൊന്നുമില്ല. അപ്പം പിന്നെ ഈ ഒപ്പിടാതെ വന്നപ്പോൾ ഇയാൾ അഹങ്കാരി എന്നൊക്കെയുള്ള രീതിയിലുള്ള ഭയങ്കരമായിട്ട് പിന്നെ ജോയി ഏട്ടനൊക്കെ അയാളോട് അമർഷം തോന്നി. VR സുധീഷിനോടും പറഞ്ഞു, എന്തൊരു മനുഷ്യൻ ഇങ്ങനെയാണല്ലോ ഇയാൾ കാണിച്ചത്, ബാക്കിയുള്ളവരൊക്കെ എന്തൊരു ഒപ്പിട്ടെന്താ കുഴപ്പം എന്നൊക്കെ ഉള്ളത് പറഞ്ഞു. പക്ഷേ ഇതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രസംഗം, MTയുടെ പ്രസംഗം ജോയിയേട്ടൻ കേൾക്കാനിടയായി. ആ പ്രസംഗത്തിൽ ജോയിയേട്ടൻ MT Vasudevan Nair പറയുന്നു, ഒരു കാര്യത്തിൽ നോ പറയാൻ ബുദ്ധിമുട്ടാണ്, യെസ് പറയാനാണ് എളുപ്പം. പക്ഷേ യെസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിരന്തരമായി നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നോ പറയേണ്ടടുത്ത് നോ പറയാൻ പഠിക്കുക തന്നെ വേണം. എന്നാൽ അത് അവിടെ കൊണ്ട് അവസാനിച്ചു. യെസ് പറഞ്ഞ് തീരുവിച്ചാൽ എല്ലാത്തിനും യെസ് തന്നെ പറയണം. യെസ് പറയേണ്ടടുത്തേ യെസ് പറയാൻ പാടുള്ളൂ. നോ പറയേണ്ടടുത്ത് യെസ് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാൻ, കോംപ്രമൈസ് ചെയ്യാൻ തീരുമാനിച്ചാൽ ജീവിതകാലം മുഴുവൻ നോ പറയേണ്ടടുത്ത് യെസ് പറഞ്ഞ് ജീവിക്കേണ്ടി വരും എന്ന രീതിയിൽ ദാർശനികമായ ഒരു ഭാഷയിൽ ആ വിഷയം അവതരിപ്പിച്ചു എന്നാണ് പിന്നെ ജോയ് മാത്യു പറഞ്ഞത്. അത് ജോയ് മാത്യു ഏട്ടൻ്റെ മനസ്സിനെ സ്വാധീനിച്ചു. മാത്രമല്ല, പിന്നീടൊരു നാടക അവാർഡ് ജോയ് മാത്യു ഏട്ടന് കിട്ടി. അപ്പോൾ അതിൽ ഈ വേദിയിലേക്ക് കയറി വന്നപ്പോൾ ജോയി ഇതിലേ വരും എന്നൊക്കെ പറഞ്ഞിട്ട് MT വിളിച്ചു. അപ്പോൾ ജോയി ഏട്ടൻ്റെ മനസ്സിൽ ഇയാൾ ഇപ്പോഴും ആ പേരങ്ങനെ ഓർത്തിരിക്കുന്നുണ്ടല്ലോ, അപ്പം അതിനകത്തുള്ള ഒരു നൈർമല്യം, അപ്പം അങ്ങനെ ഈ മനസ്സിലുണ്ടായിരുന്ന അതുവരെ കലിപ്പുണ്ടായിരുന്നു. ആ കലിപ്പ് ഒരുപക്ഷെ ജോയിയേട്ടൻ പ്രസംഗത്തിൽ പ്രകടിപ്പിച്ചേനെ ഞാൻ ഊഹിക്കുന്നത്. പക്ഷെ അതിന് നിൽക്കാതെ വളരെ പിന്നെ MT വളരെ ഒരു MTക്ക് അങ്ങനെ പേരെടുത്ത് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിലവാടാ അതിലവാടാന്നൊക്കെ പറഞ്ഞാൽ മതി. ജോയ് മാത്യു ഏട്ടനോട് വളരെ പിന്നെ ഞാൻ വരും ഇപ്പോൾ വരും, പിന്നെ ഗുളികയും ഫുഡിനും വിളിക്കുക നഴ്സുമാർ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, എന്തായിരുന്നാലും ഇത്രയും ഈ ആശുപത്രിയിലാണ് ഇത്രയും വലിയ വിശാലമായ ഒരു ഹൃദയം MT ഒരു വശത്ത് MTക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ അറിയപ്പെടാത്തൊരു MT ഉണ്ടായിരുന്നു. എല്ലാ മനുഷ്യരിലും എല്ലാ ക്രൂരരായ മനുഷ്യരിൽ പോലും ചിലയിടത്ത് നന്മയുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം പിന്നെ ഈ അടുത്തത് അദ്ദേഹം പിന്നെ മാധവിക്കുട്ടിയുടെ പുസ്തകം അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തു. അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പോയപ്പോഴാണ് അപ്പോഴാട്ടോ VR സുധീഷിനെ കൊണ്ട് പോകുന്നത്. ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിൻ്റെ കോപ്പി അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ ജോയ് മാത്യു പറഞ്ഞു, വാസുവേട്ടൻ്റെ ഒരു പുസ്തകം എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം ഇംഗ്ലീഷിലേക്ക് എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇംഗ്ലീഷ് ഇത് നന്നായിട്ടുണ്ട് ചെയ്തത്, കാരണം ഇംഗ്ലീഷിലേക്ക് ഇങ്ങനെ ഇപ്പോൾ കൃത്യമായി നമ്മുടെ പുസ്തകങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നില്ല, മലയാളികളുടെ ഇടയിലല്ലാതെ. ഇംഗ്ലീഷിലേക്ക് നല്ല അതിൻ്റെ സാരാംശവും അർത്ഥവും അതിന്റെ ഭംഗിയും അതിന്റെ ആശയവും ചോർന്നു പോകാതെ അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിവുള്ളവരുടെ എണ്ണവും വളരെ കുറവാണ്. വാക്ക് അക്ഷരങ്ങളെ അതേപടി എടുത്തിട്ട് ഇംഗ്ലീഷിലേക്ക് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇതിന്റെ ഹൃദയം പിന്നെ കരളും എല്ലാം പറിച്ചു കളഞ്ഞിട്ട് ഒരു സാരം വെറുതെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചു. അങ്ങനെ വാസുവേട്ടന്റെ പുസ്തകം, വാസുവേട്ടൻ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ജോയിയേട്ടന് കിട്ടിയെന്നുള്ളതാണ്. MT Vasudevan Nair സാർന്നൊന്നല്ല വിളിച്ചിരുന്നത്. വാസുവേട്ടന്റെ പുസ്തകം എനിക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു പുസ്തകം ചോദിച്ചപ്പം രണ്ട് പുസ്തകം കിട്ടി. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പുസ്തകം ഉൾപ്പെടെ രണ്ട് പുസ്തകങ്ങൾ അദ്ദേഹത്തെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചു. ഇത് പിന്നീട് അപ്പോൾ VR Sudheesh പറഞ്ഞു, ഇവനിങ്ങനെ അഭിനയത്തിലൊക്കെ താല്പര്യമുള്ളതാണ് ജോയ് മാത്യുവിന്. ജോയ് മാത്യുവിനോട് ചോദിക്കാതെയാണ്, ജോയേട്ടനോട് ചോദിക്കാതെ പറഞ്ഞു, പിന്നെ അഭിനയത്തിലൊക്കെ താല്പര്യമുണ്ട് ഇങ്ങനെ അഭിനയിക്കാൻ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അപ്പോൾ ഫോട്ടോ തരാൻ പറഞ്ഞു. ആ ഫോട്ടോ ഒന്നും കയ്യിൽ, ജോയേട്ടന്റെ കയ്യിൽ ഫോട്ടോ ഒന്നുമില്ല പേഴ്സിൽ. അപ്പോൾ പിന്നെ ജോയേട്ടനൊന്നും അഭിനയത്തെക്കുറിച്ചൊന്നും ചിന്തിക്കണേ ഇല്ല. ജോയേട്ടൻ ഈ സാംസ്കാരിക പ്രവർത്തനങ്ങൾ കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞ ഒഡേസ ഫിലിം സൊസൈറ്റി ആയിട്ട് ബന്ധപ്പെട്ടാണ് അമ്മയറിയാൻ സിനിമ, ജോൺ അബ്രഹാമിന്റെ ഒക്കെ കൂടെ, അത് സുരാസുവിന്റെയും ഒക്കെ കൂടെ ആ സിനിമയിലേക്കൊക്കെ വരുന്നത്. അതേപോലെ തന്നെ നാടക പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം, വിപ്ലവ ചിന്തകൾ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടു നടന്നിരുന്ന ഒരു ക്ഷുഭിത യൗവനത്തിന്റെ പിന്നെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അദ്ദേഹം സിനിമയിലേക്കൊന്നും അധികം ചിന്തിക്കുന്നില്ല. പക്ഷേ ഈ പുസ്തകം പിന്നീട് എന്താ കിട്ടി, പുനത്തിൽ കുഞ്ഞബ്ദുള്ളത് തൂക്കി വെക്കാൻ തുടങ്ങി. അപ്പോൾ പെക്കടിക്കാൻ പൈസ ഇല്ലാണ്ടാണോന്നറിയില്ല, പുസ്തകം കോപ്പിക്ക് പിന്നെ ബുക്കിന് പൈസയ്ക്കല്ലാതെ തൂക്കി വെക്കൽ തുടങ്ങി പുസ്തകം. അങ്ങനെ ഇത് പിന്നെ MT Vasudevan Nair അറിഞ്ഞ പിന്നെ ജോയി മാത്യുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും അതൊന്ന് നിർത്തണം എന്ന് പറഞ്ഞു. പുനത്തിലിനെ ചീത്ത പറയാനൊന്നും പോയില്ല. അങ്ങനെ നാലാമത്തെ ദിവസം അത് പിന്നെ ഈ പിന്നെ ജോയി മാത്യുവിന്റെ ഭാഷയിൽ പറഞ്ഞ വാസുവേട്ടന്റെ അഭ്യർത്ഥന പ്രകാരം അതങ്ങനെ പുനത്തിലിനെ കൊണ്ടത് നിർത്തിച്ചു. പുനത്തിലാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? പുനത്തിന് അത്രയും വലിയ വ്യക്തിപരമായ ബന്ധങ്ങളിൽ സ്വാതന്ത്ര്യം എടുക്കുന്ന ആളാണ്. പുനത്തിന്റെ അടുത്ത് മറ്റുള്ളവർ സ്വാതന്ത്ര്യം എടുക്കുന്നതിന് പുനത്തിന് പരാതിയില്ല. എല്ലാം എല്ലാവരുടേതുമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. വളരെ നിസ്വാർത്ഥനായ ഒരു മനുഷ്യനാണ്, വളരെ സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. അങ്ങനെ നേരോടെ നെറിയോടെയൊന്നും ജീവിക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല. നമ്മളൊക്കെ നമ്മുടേതായ ചില ഡിപ്ലോമസികൾ വെച്ച് പുലർത്തുന്നവരാണ്. അങ്ങനെയുള്ള ഒരാളായിരുന്നില്ല പുനത്തിൽ. പിന്നെ അദ്ദേഹം മാതൃഭൂമിയിൽ നിന്ന് രാജിവെച്ചു എന്ന് കേട്ടു. രാജിവെച്ചു എന്ന് കേട്ട സമയത്ത് ജോയിയേട്ടൻ വിളിച്ചു, ഇങ്ങനെ മാതൃഭൂമിയിൽ നിന്ന് രാജിവെച്ച വാസുവേട്ടൻ കേട്ടെന്ന് ചോദിച്ചു. ശരിയാണെന്ന് പറഞ്ഞു വാർത്ത. പിന്നെ ഇന്ത്യ വിഷനിൽ ശമ്പളമില്ലാതെ കുറച്ചു കാലം അദ്ദേഹം ജോലി ചെയ്തു. പിന്നീട് ഇദ്ദേഹം ജോയിയേട്ടൻ അമൃത TV-യുടെ മിഡിൽ ഈസ്റ്റ് ഹെഡായിട്ട് പിന്നെ ഗൾഫിലേക്ക്, ദുബായിലേക്ക് പോയി. മിഡിൽ ഈസ്റ്റ് എന്ന് പറയുമ്പോൾ മൊത്തം ഖത്തർ, ബഹ്റിൻ, ഒമാൻ, പിന്നെ UAE, Saudi Arabia തുടങ്ങിയിട്ടുള്ള എല്ലാ രാജ്യങ്ങളുടെയും കൂടി ചുമതലയായിരുന്നു. ആ സമയത്ത് പോയപ്പോൾ പിന്നെ അവിടെ പിന്നെ ഇദ്ദേഹവും ബാക്കിയുള്ള സുഹൃത്തുക്കളും കൂടി കൂടിയിട്ട് അമ്മ മലയാളം എന്നൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് തീരുമാനിച്ചപ്പം പിന്നെ അവിടെ ഈ ജെംസ് എന്ന് പറയുന്ന ഒരു വലിയ വിദ്യാഭ്യാസ ഒരുപാട് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, മറ്റ് പിന്നെ സംഭവങ്ങളുണ്ട്, പ്രിന്റിംഗ് പ്രസ്സുകളുണ്ട്, ഖത്തറിലുണ്ട്, പിന്നെ ദുബായിലുണ്ട്, സൗദി അറേബ്യയിലുണ്ട്, വിവിധ രാജ്യങ്ങളുണ്ട്, ഇപ്പോൾ യൂറോപ്പിലേക്ക് വരെ വ്യാപിച്ചിട്ടുണ്ട്. ഈ ജെംസിന്റെ സ്ഥാപകനായിട്ടുള്ള സണ്ണി വർക്കിയൊക്കെ ഇടയ്ക്ക് ഗോൾഫ് കളിക്കാൻ ലണ്ടനിലേക്ക് പോകും, ഗോൾഫ് കളിക്കാൻ വേണ്ടിയിട്ട്. അത്രയും വലിയ സമ്പന്നരാണ്. അപ്പം പിന്നെ അവരുടെ സ്കൂള് ഫ്രീ ആയിട്ട് കിട്ടണം അവർക്ക് പരിപാടിക്ക്. വരണില്ലെങ്കിൽ പിന്നെ ഇന്ത്യയിലെ കണക്കിന് ലക്ഷക്കണക്കിന് രൂപ അവിടുത്തെ പിന്നെ ദീർഘത്തിലാവുമ്പോൾ അത് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് കാട്ടി, ഇവരെ രണ്ടുപേരെയും രണ്ടു കൂട്ടരെയും പറ്റിച്ചു. ഈ ജെംസ് വർക്കിയുടെ പിന്നെ സണ്ണി വർക്കിയുടെ, ഈ സണ്ണി വർക്കിയുടെ അളിയൻ പോൾസേട്ടൻ, അദ്ദേഹത്തിന്റെ പെങ്ങളെ കല്യാണം കഴിച്ച പിന്നെ പോൾസേട്ടൻ എന്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ കുറച്ചു കാലം ഒരുമിച്ചുണ്ടായിരുന്നതാണ്, ഒരുമിച്ച് താമസിച്ചതാണ് ഖത്തറിൽ. വളരെ നല്ല മനുഷ്യൻ, തൃശ്ശൂർക്കാരൻ. പോൾസേട്ടനെ ഇപ്പോൾ ഞാൻ സാന്ദർഭികമായിട്ട് ഓർക്കുകയാണ്, എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. 2008 ശേഷം ഞങ്ങൾ തമ്മിൽ പിന്നെ കണ്ടിട്ടില്ല. ഇപ്പോൾ പിന്നെ 2025 17 വർഷമായി കണ്ടിട്ടില്ല പോൾസേട്ടൻ. നല്ല മനുഷ്യനായിരുന്നു, നല്ല നല്ല രസികനായ ഒരു മനുഷ്യനായിരുന്നു പോൾസേട്ടൻ. പോൾസേട്ടൻ മദ്യപിക്കുമ്പോൾ മദ്യത്തിൽ പാലൊഴിച്ചാണ് കഴിക്കുക. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് അങ്ങനെ. അതും രണ്ടെണ്ണം കഴിച്ചാൽ നിർത്തി ഗ്ലാസ് വെച്ചു. ഞാനൊക്കെ പിന്നെ ഇത് കുപ്പി തീരാതെ കിടക്കില്ല, അങ്ങനെയാണ്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അന്ന്. ഞാനും പിന്നെ ഖത്തർ ട്രിബ്യൂൺ പത്രത്തിലുള്ള സന്തോഷമുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് കുറച്ച് കാലം താമസിച്ചിരുന്നു, ഒരു കൗതുകത്തിന് താമസിച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ മൂന്നുപേരും മൂന്ന് വഴിക്ക് പിരിഞ്ഞു. എല്ലാവരും സിംഗിൾ അക്കോമഡേഷനിലേക്ക് തന്നെ മാറി. അങ്ങനെ ഈ അമ്മ മലയാളം പരിപാടിക്ക് വേണ്ടി പോയപ്പോൾ ഈ സണ്ണി വർക്കിയുടെ അമ്മയുടെ അടുത്ത് ഇവർ പറഞ്ഞ് അറിയിച്ചത്. അപ്പോൾ പോകുമ്പോൾ പിന്നെ ഈ സഖാവ് അജിതയുടെ, നക്സൽ അജിതയുടെ ഭർത്താവ് യാക്കൂബുണ്ട്. യാക്കൂബും പിന്നെ ഇദ്ദേഹവും കൂടിയാണ് MDയെ കൊണ്ടുപോകുന്നത്. MD വരാമെന്ന് സമ്മതിച്ചു. MDയും പിന്നെ ജോയിയേട്ടനും കൂടി ഒരു ഫ്ലൈറ്റിലാണ് പോയത്. അവിടെ ചെന്നിട്ട് അവർ പറഞ്ഞു, ഇങ്ങനെ ഈ ജെംസ് സ്ഥാപനത്തിന്റെ ഉടമയുടെ അമ്മയ്ക്ക് പിന്നെ വാസുവേട്ടനെ കാണണം, പരിചയപ്പെടണമെന്നൊരാഗ്രഹം പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടില്ല. തിരിച്ച് അവരുടെ അടുത്ത് പറഞ്ഞു, MTക്ക് നിങ്ങളെ ഒന്ന് കാണണം, പരിചയപ്പെടണം എന്നൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ ഒരു നാടകം സൃഷ്ടിച്ചു. കാരണം ഇത് പെർമിഷൻ കിട്ടണമല്ലോ. ഇങ്ങനെ പോയി കണ്ട് സംസാരിച്ച്. അപ്പോൾ അവർ വരാൻ കുറച്ച് വൈകിയപ്പോൾ തന്നെ ഇവർക്കാകെ ഒരു ബേജാറ്. കാരണം MD കാത്തിരിക്കുകയല്ലേ, MDയെ പോലെ ഒരാൾ വേറൊരാൾക്ക് വേണ്ടിയിട്ട് അത്രയും നേരം കാത്തിരിക്കുക, എത്ര പൈസക്കാരാണെന്ന് പറഞ്ഞാലും കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ MTക്ക് ഭയങ്കര അഭിമാനബോധമുള്ള ആളാണ്. ആത്മാഭിമാന ബോധത്തിനപ്പുറത്ത് അഹങ്കാരം കൂടി ഉള്ള ഒരാൾ എന്നാണ് എന്റെ ഭാഷയിൽ ഞാൻ പറയുക. അപ്പോൾ MD പക്ഷേ ക്ഷമയോടെ കാത്തിരുന്നു. ഇവർ വന്ന്, ഇവർ വീൽ ചെയറിലാണ് വന്ന് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പറഞ്ഞു മോനോടില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവരുടെ മാനേജറെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ ഏത് സ്കൂളാണ് വേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് സ്കൂളുകളുണ്ട് ദുബായിലും ഒക്കെ അബുദാബിയിലും അവിടെയൊക്കെ ആയിട്ട്. ഏത് സ്കൂളാണോ അവർക്ക് കണ്ടിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആ സ്കൂള് കൊടുത്തേക്കുക, ഒരു രൂപ പോലും ഫീസ് മേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഓപ്പറേഷൻ സക്സസ് ആയി. തിരിച്ചു വന്നപ്പം ഈ പിന്നെ ജോയിയേട്ടന് സംശയം, MTക്ക് മനസ്സിലായോ ഇതിപ്പോൾ നാടകം കളിച്ചതാണ് എന്നുള്ളത്? കാരണം MTയെ കൊണ്ടുപോയിട്ട് കാണിച്ചിങ്ങനെ പിന്നെ അത് ഒരു പിന്നെ ഉടായ്പ കാണിച്ചതാണെന്നുള്ളത് തോന്നിയോ എന്നുള്ളത് തോന്നിയിട്ട്, ഓ എന്തായാലും ഇവർ ഇത്രയും നേരം കാത്തിരുത്തി പൈസ ഉള്ളതിന്റെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ MTയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ MT ആദ്യമൊന്നും മിണ്ടിയില്ല. പിന്നെ MT പറഞ്ഞു, എനിക്കവരെ ജീവിതത്തിൽ കാണണം എന്ന് പിന്നെ ആഗ്രഹിച്ചിരുന്നതാണ്. പിന്നെ കാറിൽ തിരിച്ചു പോകുമ്പോഴാണ് മറ്റൊരു രാജ്യത്ത് വന്നിട്ട് ഒരു വിദ്യാഭ്യാസ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരാൾ എന്ന രീതിയിൽ എനിക്ക് അവരോട് റെസ്പെക്റ്റ് ഉണ്ട്. അത് അക്കാലത്ത് കപ്പലിൽ വന്നിട്ട്, കാരണം അവിടെ ഈ ഇവർ എവിടെ സ്കൂളിന് സ്ഥലം ചോദിച്ചാലും ഗവൺമെൻറ് വിട്ടുകൊടുക്കും ഫ്രീ ആയിട്ട്. കാരണം അവിടുത്തെ വിദ്യാഭ്യാസപരമായ, പ്രത്യേകിച്ചും UAEയുടെ വിദ്യാഭ്യാസപരമായ പുരോഗതിയിൽ ഏറ്റവും അടിസ്ഥാനപരമായ അതിന്റെ വളർച്ചയിൽ പങ്കുവഹിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപന ശൃംഖലയാണ് ജെംസ് എഡ്യൂക്കേഷണൽ ഈ പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട്. കാരണം ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ അവരെവിടെ ചോദിച്ചാലും ഗവൺമെൻറ് സർക്കാർ അവർക്ക് സ്ഥലം കൊടുക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. അത് മാത്രമല്ല, ഓരോ നേരത്ത് സാക്ഷാൽ MT ആ അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ കൈകൂപ്പി നിന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ MT കൈകൂപ്പി മറ്റൊരാളുടെ മുമ്പിൽ നിൽക്കുന്നത് അത്യപൂർവമായൊരു കാഴ്ചയാണ് എന്നും ജോയിയേട്ടൻ പറയുന്നു. പിന്നീട് ജോയിയേട്ടന്റെ മകന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് പിന്നെ MTയെ വിളിക്കാൻ ചെന്നപ്പോൾ അപ്പോൾ MT ഇങ്ങനെ പറഞ്ഞ് വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ നിന്റെ അമ്മയെ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഈ പിന്നെ കൂടല്ലൂരും അതേപോലെ തന്നെ അമ്മയുടെ സ്ഥലമൊക്കെ അടുത്തടുത്തുള്ള പ്രദേശങ്ങളാണ്. ഇവരൊരു സ്കൂളിൽ പഠിച്ചവരാണ്, പല കാലഘട്ടത്തിലാണ്. അപ്പം അങ്ങനെ അമ്മയെ ഇടയ്ക്ക് വിളിക്കാറുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ ഈ പുസ്തകം ചെയ്ത സമയത്ത്, പുസ്തകം പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത സമയത്ത് അതിന്റെ റോയൽറ്റിയെക്കുറിച്ച് പോലും ഒന്നും ചോദിച്ചിട്ടില്ല ഒരിക്കൽ പോലും MT. ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്ക് മൂക്കിലെന്തൊരു ഇറിറ്റേഷൻ ഉണ്ട്, ചൊറിച്ചിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബോറടിക്കുന്നത് എനിക്കറിയാം, വൃത്തികേടാണ് കാണിക്കുന്നതെന്ന് അറിയാം, ക്ഷമിക്കണം. കാരണം വേറെ മാർഗ്ഗമില്ല. ഒന്നാമതെ പനിയുടെ പ്രശ്നങ്ങളുണ്ട്, വേറെയുള്ള കുറേ ശാരീരിക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തോ ഇങ്ങനെ ചൊറിച്ചിൽ വരുന്നുണ്ട് ഇവിടെ, കൊതുകൊന്നും കടിച്ചിട്ടുമല്ല, എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, ഇറിറ്റേഷൻ ഉണ്ടാവുന്നുണ്ട്. പെട്ടെന്ന് നോക്കാം. പക്ഷേ ശ്രീകുമാർ മേനോനെ പോലെയുള്ള ആൾ, ഒടിയൻ ചെയ്ത പിന്നെ ശ്രീകുമാർ മേനോനെ പോലെയുള്ള ആള്, അദ്ദേഹം പിന്നെ രണ്ടാം ഊഴം ചെയ്യാനൊക്കെ ശ്രമിച്ചപ്പോഴൊക്കെ അതിനകത്ത് MTയുമായിട്ട് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ഈ ശ്രീകുമാർ മേനോനും അത്ര വലിയ മുതലൊന്നും ആയിരുന്നില്ല. ശ്രീകുമാർ മേനോൻ ഒരുപാട് ഫ്രോഡ് കേസിലൊക്കെ പെട്ടിട്ടുണ്ട്, പരസ്യ സംവിധായകനായിരുന്നു. അങ്ങനെ രണ്ടാമത് അമിതാഭ് ബച്ചനോടൊപ്പം കല്യാണിന് വേണ്ടിയിട്ട് പരസ്യത്തിലേക്ക് മഞ്ജു വാര്യരെ കൊണ്ടുവരുന്നു. പിന്നെ ഇയാൾക്ക് മഞ്ജു വാര്യരോട് ക്രഷാവുന്നു. ഇയാൾക്ക് വലിയ മക്കളൊക്കെ ഉണ്ട്. മഞ്ജു വാര്യരോട് ക്രഷായിട്ട് ഇയാൾ നാരദ ന്യൂസ് തുടങ്ങുമ്പോൾ, മാത്യു സാമുവലിന്റെ കൂടെ നാരദ ന്യൂസ് തുടങ്ങുമ്പോൾ നാരദ ന്യൂസിലെ സബ് എഡിറ്റേഴ്സ് ട്രെയിനീസിനെ കൊണ്ട് കത്തെഴുതിപ്പിക്കും മഞ്ജു വാര്യരിൽ.
ഇയാളിങ്ങനെ പറഞ്ഞു കൊടുക്കും, അവരുടെയും കൂടെ അഭിപ്രായം പറഞ്ഞിട്ട് കത്തെഴുതിപ്പിക്കുക. അത്രമാത്രം നിലവാരമില്ലാത്തൊരു മനുഷ്യനാണ്. സ്വകാര്യമായി ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. മക്കളെക്കാൾ പ്രായം കുറഞ്ഞ കുട്ടികളെ കൊണ്ടെടുത്തിട്ട് പ്രണയലേഖനം എഴുതിപ്പിക്കുക, എന്നിട്ട് അത് അയച്ചു കൊടുക്കുക, ഇതൊക്കെയായിരുന്നു പരിപാടി. മഞ്ജുവിന് പിന്നെ ഇറിറ്റേറ്റഡ് ആവാതിരിക്കുമോ? അപ്പോൾ അങ്ങനെ ശ്രീകുമാർ മേനോനുമായിട്ടൊക്കെയുള്ള തെറ്റിയെങ്കിൽ, MT തെറ്റിയെങ്കിൽ അതിന് കാരണം ഉണ്ടായിരുന്നു എന്നുള്ളത് വേണം. പിന്നെ ഒന്ന് സാമ്പത്തികമായിട്ടുള്ള അരാജകത്വമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സേവ് ചെയ്യണമെന്ന് ചിന്തിച്ചിരുന്നു, അതിന് കുറ്റമൊന്നുമില്ല. നമ്മളൊക്കെ പലരും അങ്ങനെ സേവ് ചെയ്യാതിരിക്കുമ്പോൾ ഒരു അസുഖം വന്നാൽ കഴിഞ്ഞ് നമ്മളടുത്ത് പൈസ ഇല്ലെങ്കിൽ, ഇപ്പം ഞാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചികിത്സിക്കണമെങ്കിൽ നമുക്ക് പൈസ വേണം. താഴെ ഭൂമിയും മുകളിൽ ആകാശവും എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ കവി അയ്യപ്പനെ പോലെയൊന്നും അങ്ങനെ പിന്നെ ഒരു അനാർക്കിസ്റ്റായിട്ട് അങ്ങനെ ജീവിച്ചു പോയതല്ല. അയ്യപ്പൻ നമുക്കറിയാം വഴിയരികിൽ കടന്ന് മരിച്ചു പോയതാണ്. മറ്റുള്ളവർക്ക് ആഘോഷിക്കാൻ അദ്ദേഹത്തിൻ്റെ ജീവിതം ഉണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ആഘോഷിച്ചിട്ടില്ല. ആരോടെങ്കിലും 10 രൂപ 20 രൂപയൊക്കെ മേടിച്ചിട്ട് എന്നിട്ട് പോയിട്ടൊരു പെഗടിക്കും, പിന്നെ ഒരു പെഗടിക്കും, ആളുകൾ ഇത് കൊടുക്കും ചെയ്യും. എന്നിട്ട് ഇയാളെ കരൾ പോകുന്നു. അദ്ദേഹത്തിൻ്റെ ആ വരികളെ ഓർക്കുന്നു, കരൾ പങ്കിടാൻ വയ്യൻ്റെ പ്രണയമേ പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ. നാട്ടുകാർ കൊന്നു കളഞ്ഞതാണ്. കാരണം നാട്ടുകാർ ആരും വേണ്ടത്ര കെയർ ചെയ്തില്ല. സർക്കാർ തന്നെ ബലമായി പിടിച്ച് എവിടെയെങ്കിലും ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ കൊണ്ടുപോയി ആക്കിയിട്ട് അദ്ദേഹം കുറച്ചു കാലം കൂടെ ജീവിച്ചിരുന്നെങ്കിൽ മനോഹരമായ എത്രയോ എത്രയോ നിർമ്മല മനോമായ മനസ്സുള്ളൊരു മനുഷ്യനായിരുന്നു. അത് ഒഡേസ സത്യൻ്റെ ഭാര്യ, ഈ അമ്മ അറിയാൻ സിനിമ ജോയിയേട്ടൻ പിന്നെ നായകനായിട്ട് അഭിനയിച്ച ആ സിനിമയുടെ പിന്നെ സൃഷ്ടാക്കളിൽ ഒരാളായിട്ടുള്ള ഒഡേസ ഫിലിം സൊസൈറ്റിയാണ് ഇത്. പിന്നെ അങ്ങനെ ജനകീയ കൂട്ടായ്മയിലൂടെ കേരളത്തിൽ ആദ്യമായിട്ടൊരു സിനിമ ഉണ്ടാകുകയാണ്. ആ സിനിമയ്ക്ക് നേതൃത്വം കൊടുത്ത ഒഡേസ സത്യൻ്റെ ഭാര്യ തന്നെ പറഞ്ഞിട്ടുണ്ട്, അയ്യപ്പന് ഇവരോട് വല്ലാത്ത പ്രണയം പോലെയാണ്, എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കുന്നു പറഞ്ഞു. പക്ഷെ ഒരു ശല്യമില്ല, ഒരു പാവം ചെറിയ കുട്ടിയോടുള്ള വാത്സല്യമായിരുന്നു പിന്നെ ഒഡേസ സത്യൻ്റെ ഭാര്യയ്ക്ക് അയ്യപ്പനോട് തോന്നിയിരുന്നതെന്നാണ് പറഞ്ഞത്. വളരെ നിർമ്മലനായ ഒരു മനുഷ്യൻ. ആ മനുഷ്യനെയൊക്കെ നമ്മൾ നശിപ്പിച്ച് കളഞ്ഞതാണ്. നമുക്ക് ഒരാളെ കിട്ടിക്കഴിഞ്ഞാലൊക്കെ അയാൾ രണ്ട് പേർക്ക് കൊടുത്താൽ ഒരു കവിത ചൊല്ലിത്തരും, പാട്ട് പാടിത്തരും, നമുക്ക് കൈകൂട്ടി ആഘോഷിക്കാം. നമ്മൾ പോയി കഴിയുമ്പോൾ അടുത്ത വേറെ ടീം വന്നിട്ട് അവരും ഇതേപോലെ രണ്ട് പേർക്ക് കൊടുക്കുക. എല്ലാം കൂടി ആകുമ്പോൾ രാത്രിയാകുമ്പോൾ ഇയാൾ 10-20 പേർക്ക് അടിക്കും. നമ്മൾ ഈ രണ്ടെണ്ണേ അടിക്കുന്നുള്ളൂ. ഈ മനുഷ്യനൊരു വശത്താവും, ഭക്ഷണം കഴിക്കുന്നില്ല, ഒന്നുമില്ല, ആരോഗ്യസ്ഥിതി നമുക്കറിയായിരുന്നല്ലോ. അപ്പോൾ അയ്യപ്പനെ പോലെയുള്ളവരൊക്കെ അങ്ങനെ നശിച്ചു പോയതാണ്. സുരാസു അങ്ങനെ നശിച്ചു പോയതാണ്. പക്ഷേ പിന്നെ MTയുടെ വേറെ ഗുണം ജോയിയേട്ടൻ പറയുന്നത്, ഇപ്പോൾ സേതു, പുനത്തിൽ കുഞ്ഞബ്ദുള്ള, എം മുകുന്ദൻ തുടങ്ങിയിട്ടുള്ള പല എഴുത്തുകാരുടെയും ആദ്യകൃതികൾ വെളിച്ചം കാണിക്കുന്നതിൽ മാതൃഭൂമിക്കകത്ത് കൊണ്ടുവരുന്നതിനകത്ത്, മാതൃഭൂമി എന്ന് പറയുമ്പോൾ അന്നറിയാലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ക്യാൻവാസാണ്, വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് ഒരു സൃഷ്ടി വന്നു കഴിഞ്ഞാൽ അയാൾ അറിയപ്പെടുന്ന എഴുത്തുകാരനായിട്ട് മാറി. അങ്ങനെ കൊണ്ടുവരുമ്പോൾ പലരും ഉണ്ടല്ലോ ഈ പുതിയ ആൾക്കാർ വരുമ്പോൾ ചവിട്ടുന്നവർ. ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ സിനിമ വന്നപ്പോൾ ദിലീപ് ഫാൻസ് പോയിട്ട് കൂക്കാൻ ആളെ വിട്ടിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടല്ലോ. അതേപോലെയുള്ള കഴിവുള്ള പിന്നെ ഉള്ളവർ വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് ഇവരൊക്കെ വന്നാലും എനിക്ക് ഭീഷണിയാവില്ല എന്ന നല്ല സ്വന്തം കഴിവിലുള്ള അടിയുറച്ച ആത്മവിശ്വാസവും കൂടി MTക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ അഭിമുഖം അദ്ദേഹം നിർത്തുന്നത്. കുറേ കാര്യങ്ങൾ അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. ബാക്കിയുള്ളത് അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളും കൂടി ഞാനിവിടെ കോട്ട് ചെയ്തതാണ്. എന്തായിരുന്നാലും MTയെ കുറിച്ച് ഞാൻ വേറെ നെഗറ്റീവായിട്ടുള്ള പറഞ്ഞ കാര്യങ്ങൾക്കകത്തൊക്കെ ഞാനവിടെ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ നെഗറ്റീവ്സ് പറയുമ്പോൾ തന്നെ ഒരാളിലുള്ള ഗുണങ്ങളും കൂടി പറയേണ്ടതുണ്ട്.
Rajan Joseph പിന്നെ ഒരാളെയും വഞ്ചിച്ചിട്ടില്ല, ഒരാളെയും ചതിച്ചിട്ടില്ല, ഒരാളെയും സാമ്പത്തികമായി ചതിച്ചിട്ടില്ല, പിന്നെ ഒരിടത്തും ജോലി ചെയ്തെടുത്ത് തട്ടിപ്പ് നടത്തിയിട്ടില്ല, ജോലിയിൽ കളവ് കാണിച്ചിട്ടില്ല, ജോലിയിൽ പിന്നെ ചെയ്യേണ്ട ഉത്തരവാദിത്തം ചെയ്യാതിരുന്നിട്ടില്ല, പിന്നെ കുടുംബത്തെ നോക്കാതിരുന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും Rajan Joseph സിഗരറ്റ് വലിക്കും, Rajan Joseph കള്ളു കുടിക്കും, Rajan Joseph കള്ളു കുടിച്ചാലും ഓവറായിട്ട് കുടിക്കും, Rajan Joseph കള്ളു കുടിച്ചാൽ ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കില്ല, Rajan Joseph ബോധമില്ലാതെ കിടക്കുന്നിടം വരെ കള്ളു കുടിക്കും എന്നുള്ള സത്യവും കൂടി പറയണം. അപ്പം ഞാനിത് രണ്ടും പറയുന്നു. ഇത് രണ്ടും യാഥാർത്ഥ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് യാഥാർത്ഥ്യമാണ്, ഇത് ഗുണപരമായ യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ സത്യവും കൂടി പറയേണ്ടതുണ്ട്, അദ്ദേഹത്തിന്റെ പോസിറ്റിവിറ്റി കൂടി പറയേണ്ടതുണ്ട്. അതിന് നേർസാക്ഷിയായ അനുഭവിച്ചറിഞ്ഞ ജോയിയേട്ടനെ എനിക്ക് 100% വിശ്വാസമുണ്ട്. അദ്ദേഹം അങ്ങനെ പിന്നെ ആവശ്യമില്ലാതെ നുണ പറയുന്ന ആളൊന്നുമല്ല, പ്രത്യേകിച്ച് എന്നെ പോലെ ഒന്നുമല്ലാതെ. അദ്ദേഹത്തിന്റെ പിന്നെ കാൽച്ചോട്ടില് ഒരു പുഴുവിനെ പോലെയുള്ള എൻ്റെ അടുത്ത് നുണ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു ഇമേജ് പിന്നെ ഉണ്ടാക്കുകയും MTക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരുന്ന ആവശ്യമോ ഇല്ല. അപ്പം അതുകൊണ്ട് ഗുഡ് നൈറ്റ്.